കുറച്ചധികം നാളുകളായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നൊരു പേരാണ് Arun ഉം സായി ലക്ഷ്മിയും. ഇവർ രണ്ടുപേരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചതിന് ശേഷം കൂടുതൽ പ്രേക്ഷകരും ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. ഒരു വേർപിരിയലിന് ശേഷമാണ് Arun സായി ലക്ഷ്മിയുമായിട്ടുള്ള ജീവിതം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യം. എന്നാൽ പ്രേക്ഷകർ ഇപ്പോൾ ഇവരുടെ സൗഹൃദവും പ്രണയവുമൊക്കെ ഏറ്റെടുത്തു. ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നുമുണ്ട്. ഇവരുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പേജുകളെല്ലാം ഏറ്റെടുക്കുന്നുമുണ്ട്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ പുതിയ സന്തോഷത്തിനെ വരവേറ്റിരിക്കുകയാണ്. ഇവരുടെ വീട്ടിലെ പുതിയ അതിഥി, എല്ലാവരും സന്തോഷത്തോടെ കൈയടിക്കുന്ന അതിഥി, അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇവരുടെ പുതിയ അംഗത്തെ ഏറ്റെടുത്തു കഴിഞ്ഞു. അവർക്ക് സന്തോഷമാണ്. Arun Parvathy വിവാഹബന്ധം വേർപിരിഞ്ഞത് അറിഞ്ഞത് കുറ്റപ്പെടുത്തിയുമായി നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നു. കണ്ടുമുട്ടി ഒരു മാസത്തിന് ശേഷമാണ് ഞങ്ങൾ സുഹൃത്തുക്കളായത് എന്ന് പറയുന്നു. സെറ്റിലുള്ളവരൊക്കെ തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്. വിവാഹമോചനത്തിന് ശേഷം ഡിപ്രഷനിലായിരുന്നു, അദ്ദേഹത്തിന് വിഷമമായിരുന്നു. അപ്പോൾ Sai Lekshmi എല്ലാം തുറന്നു പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചു. തുറന്നു പറയാൻ സാധിക്കുന്ന വിഷമമാണെങ്കിൽ സുഹൃത്തെന്ന നിലയിൽ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളുടെ സൗഹൃദം ആരംഭിച്ചത്. അല്ലാതെ ഒരു കുടുംബത്തെ തകർത്തിട്ടല്ല. ഞാൻ എൻ്റെ സന്തോഷം അങ്ങനെയാണ് കണ്ടെത്തിയത്. ഡിവോഴ്സായ അച്ഛൻ്റെയും അമ്മയുടെയും മകളെന്ന നിലയിൽ ആ പെയിൻ എനിക്ക് നന്നായി അറിയാം. ഡിവോഴ്സായ ആൾക്കൊപ്പം പുതിയൊരു ജീവിതം തുടങ്ങുന്നതിൽ തെറ്റുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. Sai Lekshmi ഇങ്ങനെയാണ് പറഞ്ഞത്. അതിനുശേഷവും സോഷ്യൽ മീഡിയയിൽ സജീവമായി Sai Lekshmi തൻ്റെ Arun ഇൻ്റെയും വിശേഷങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ അതിനുശേഷമാണ് ഏറ്റവും പുതിയ വാർത്തകൾ എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ആ വാർത്തകളും. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കുന്ന വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. ഇപ്പോൾ ഞങ്ങളോടൊപ്പം പുതിയ അംഗമെത്തിയെന്ന് പറഞ്ഞുകൊണ്ടാണ് Sai Lekshmi ഏറ്റവും ഒടുവിൽ വിശേഷങ്ങൾ പങ്കുവച്ചത്. സന്തോഷം കാരണം പുതിയ അംഗമെത്തി. ഇതാണ് എക്സ് പ്ലസ് ടു ഹൺഡ്രഡ് ബൈക്കിൻ്റെ ചിത്രങ്ങളുമായി Sai Lekshmi എത്തിയത്. ഞങ്ങളുടെ വീട്ടിലെ പുതിയ അംഗമാണ്. എക്സ്പൾസ് എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ടൊരു ബൈക്കാണ്. യാത്രകളെ ഇഷ്ടമാകുന്ന സായിക്കും Arun ഇനും വളരെയധികം തന്നെ ഇഷ്ടപ്പെട്ടൊരു സമ്മാനമാണിതെന്ന് പറയുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ്. ഇത്രയും നാളും ഞങ്ങൾ ട്രിപ്പ് പോയതൊക്കെ തന്നെ ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണ്. എന്നാലൊരു ബൈക്ക് ട്രിപ്പ് അത് വളരെയധികം ആവേശകരമായ കാര്യമായി ഓർക്കുന്നു. അതാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവർ പങ്കുവെക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുന്നുമുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി അത് മാറുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളെന്നും പ്രത്യേകമായി എടുത്തു പറയുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ തന്നെ ഉപയോഗിക്കുന്ന വാക്കുകൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്നു. ആരാധകർക്ക് ചോദിക്കുമ്പോൾ തന്നെ വളരെയധികം ഇഷ്ടമായി തോന്നുന്നുണ്ട്. രണ്ടുപേരും ബൈക്കൊക്കെ എടുത്ത് കറങ്ങാൻ തുടങ്ങിയല്ലേ, നല്ല കാര്യം. സന്തോഷത്തോടെ ഇരിക്കൂ, അതുമാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. പ്രേക്ഷകർക്ക് അത് സഹിക്കാൻ പറ്റുന്നുണ്ട്. കാരണം പ്രേക്ഷകർ ആദ്യമൊക്കെ അത് ആ വാർത്ത കേട്ടപ്പോൾ കുറച്ച് വിഷമമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് പിന്നീട് ആ വാർത്തയോടൊപ്പം യോജിക്കുകയായിരുന്നു. പ്രേക്ഷകർക്കും ആ യോജന തന്നെയാണ് പറയാൻ സാധിക്കുന്നതും മറുപടിയായി എത്തുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.